സ്വാമിന്ദ്രമണ്ഡലം വാഴുക, ചന്ദ്രമണ്ഡലം വാഴുക, ദേവാമണ്ഡലം വാഴുക, സുരാമണ്ഡലം വാഴുക, ആദിപന്നും കൈലാസം വാഴുക. ആദിപന്നും കൈലാസകത്തെ ശ്രീ പരമേശ്വര നല്ലച്ഛനും വാഴുക, പാർവതി മാതാവ് വാഴുക, ഭൂമിലോകം വാഴുക. ഭൂമിലോകത്തെ ചക്കൻ ചേനൻ ചെറുപറയനും കൂളിവാക പെണ്ണും വാഴുക. കാലത്തിങ്കലുണ്ട് അരുളി ചെയ്തു പരമേശ്വരൻ കേട്ടുകൊണ്ടാകിലോ എൻ്റെ ശക്തി സ്വരൂപിണി ശ്രീ പാർവതി നെല്ലങ്കി മാതാവേ, നമ്മളാകിലോ ഈ കാലം കൊണ്ടും ഈ മുഖമണഞ്ഞിന മണ്ഡലം കൊണ്ടും പുത്തിടി വെട്ടി പുതുമാരി പെയ്തു വർഷങ്ങളേറെ പെയ്ത കാലമാകുന്നല്ലോ. പണ്ടെങ്ങാണ്ടോ മുടങ്ങി കിടപ്പാവുന്ന പകൽ വേട്ട പള്ളി നായാട്ടുകളൊക്കെ വെട്ടി കഥ മുടിച്ചേ മതിയാവതുള്ളൂ എന്നും താനരുളി ചെയ്യുന്നു. ഒരു നേരത്തെ ആയതിനെ കേട്ടാ പരമേശ്വരിയുണ്ടല്ലോ അരുളി ചെയ്തു, കേട്ടുകൊണ്ടാകിലോ എൻ്റെ പരമേശ്വര എൻ്റെ നല്ലച്ഛ, നിങ്ങളാകിലോ പകൽ വേട്ട പള്ളി നായാട്ടിനൊന്ന് എഴുന്നള്ളി പോകുന്ന ഒരു നേരത്തെ താൻ മെലിഞ്ഞും തടി മെലിഞ്ഞും ഊൺമെലിഞ്ഞും പോക വേണ്ട, കുളിക്കാറാകട്ടെ. കുളിക്കുറി ദേവാരങ്ങളൊക്കെ ഉടൻ കഴിഞ്ഞിട്ട് വേണം പകൽ വേട്ട പള്ളി നായാട്ടിനൊന്ന് വഴിയാൽ വഴി പോകുവാൻ എന്നും താൻ അരുളി ചെയ്യുന്നു. ഒരു നേരത്തെ ആയതിനെ കേട്ടാ പരമേശ്വര നല്ലച്ഛനുണ്ടല്ലോ പടിഞ്ഞാറ്റിലോടി കരകൊണ്ടു കുത്തെണ്ണ ഭരണിക്കുടം തട്ടി താഴ് തുറന്നു, ശങ്കിലെണ്ണ കൊമ്പിലും പകർന്നു, കൊമ്പിലെണ്ണ ശങ്കിലും പകർന്നു, ആഴവന്റെ വേലി കൊണ്ട് എണ്ണയും കൊണ്ട് കരടരിച്ചു, ആഴോ കെണ്ണ അടിക്ക് തേച്ചു, മൂഴോ കെണ്ണ മുടിക്ക് തേച്ചു, നാഴി മൂഴോ കെണ്ണയാലി അടിമുടിയാണ് ഹൃദയം മെയ്യും മാറും എടുക്കെറിഞ്ഞ് കാണുന്നു. ഒരു നേരത്ത് കൊണ്ടുവരിക കൊണ്ടുവരിക കുന്നിമാൻ കൽകളോളം ഭീമകേകവാ എന്നേർ ചങ്ങാതി എന്മേനിക്ക് മെഴുക്കിളക്കുവാൻ തക്ക താളിയോഗങ്ങളൊക്കെ ഈടൊരുക്കിയാലും വേണ്ടില്ല എന്നും താനറിയുന്നു. ഒരു നേരത്തെ കക്കിഞ്ച കുത്തി കാമ്പൂരി കുമ്മിണി വാകയാലെ കുഴച്ചരച്ച് വേലി മൽതിറ്റമൃതില വഴങ്ങി തിരവഴങ്ങി താനേറി നടക്കുന്ന മെയ്യടി പാദത്തുമ്മൽ കൂടി നല്ല ചെന്നീരാടുന്ന ഗംഗചോല ശ്രീപാർ കടലും നോക്കി വഴിയാലെ വഴി പോകുന്നു ഒരു നേരത്തെ താനേറി നടക്കുന്ന ഗംഗചോല ശ്രീപാർ കടലോട് നിമുറി ചെന്നു. താളി കല്ലേറി അരയിരുന്നു ഓരോ പന്താളി കുത്തി ഇരപ്പന്താളി കുത്തി ഇരലും മുടിയും നീക്കി മൂന്നോ പന്താളി കുത്തി മുട്ടോളം നീട്ടിലിറങ്ങി നിന്ന് മുടിയൂരി കൂടം പോലെ കൊമ്പത്ത് മുടിഞ്ഞു കുത്തുന്നു ഒരു നേരത്തെ. ആമ പോലെ മുങ്ങി മുതല പോലെ മുങ്ങുന്നു ഒരു നേരത്ത്. സൂര്യഭഗവാൻ വെള്ളവും ജപിച്ചെറിഞ്ഞു കല്ലിങ്കല്ലാരാധന കല്ലിങ്കലും കഴിച്ചു കടമിങ്കൽ ആരാധന സൂര്യാരാധന സ്വർഗാരാധനകളേഴും മുടം കഴിച്ചു കാണുന്നു ഒരു നേരത്തെ. കൊല്ലത്തു നെയ്ത പുടവയാലെ കൊണ്ടുവന്ന് കാണുന്നു ഒരു നേരത്തെ. അടിയിൽ നിന്നും മുടിയിലോളം തിരുമ്പി തോർത്തി കുഴലിൽ കിടക്കുന്ന പുള്ളി പൂപ്പട്ടല്ലേ മുള്ളുകൊണ്ട് കുത്തി മടക്കഴിച്ചു മാനം പറക്കുമാറമേൽ പോട്ടെറിഞ്ഞു പമ്പരം കറങ്ങുമാറേ കീഴ്പോട്ട് വരുന്നോരു നേരത്ത് അങ്കൽ തുങ്കൽ മകാളി എന്ന മണിക്കുളത്തും വെച്ചുടുത്ത് കാണുന്നോരു നേരത്തെ ആദിവന്നും ശ്രീ കൈലാസത്തേക്ക് വഴിയാല വഴി പോരുന്നോരു നേരത്ത് ചെന്താമരത്തണ്ടും കരിന്താമരത്തണ്ടും മാവണക്കും തണ്ടും കുഴൽ മുറിഞ്ഞു കൈപിടിച്ചു. ആദിപന്നും കൈലാസകത്തേക്കിൽ നിമുര വരുന്നു ഒരു നേരത്തെ തേവാരക്കൊട്ടിലും തട്ടി താഴ് തുറന്നു ദേവാരങ്ങളേഴും മുടങ്ങഴിച്ചു പൂജാരക്കൊട്ടിലും തട്ടി താഴ് തുറന്ന് കാണുന്നു ഒരു നേരത്ത് പൂജകളേഴും മുടങ്ങഴിച്ചു കാണുന്നു ഒരു നേരത്തെ. അന്നേരത്തല്ലേ വെള്ളി ശ്രീകണ്ഠിയിൽ തണ്ണുനീരുമെടുത്ത് അല്ലിമുല്ല മലർകാവ് നനവ് ചെയ്യുവാനായി നിമുര ചെന്ന് കാണുന്നു ഒരു നേരത്തെ. അല്ലിമുല്ല മലർകാവിലുള്ള വണ്ടു തുമ്പി വാനാരത്തന്മാരൊക്കെ നല്ല ചന്ദന്റെ തിരുമുടിക്കല്ലേ ചുറ്റിച്ചുഴൽ വാർത്ത് കാണുന്നു ഒരു നേരത്തെ. കേട്ടുകൊണ്ടാകിലോ എൻ്റെ വണ്ടു തുമ്പി വാനാരത്തന്മാരെ നിങ്ങൾക്ക് പറക്കുവാനുള്ള പാമരമിതുമല്ലല്ലോ, മധു ഉണ്ണുവാനുള്ള പൂമരമിതുമല്ലല്ലോ. നിങ്ങളാകിലോ മലയിൽ ചെന്ന് ചെമ്പകത്തിന്റെ മധുവുണ്ടാലും വേണ്ടില്ല, ചോലയിൽ ഒഴുകുന്ന നീർ കുടിച്ചാലും വേണ്ടില്ല എൻ്റെ വണ്ടുതുമ്പി വാനാരത്തന്മാരെ എന്നും താനേ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്ത് വണ്ട് തുമ്പി വാനാരത്തന്മാരല്ലേ വഴിയിടൊടിയുന്നു ഒരു നേരത്തെ. ശ്രീ പരമേശ്വര നല്ലച്ഛനല്ലേ അല്ലിമുല്ല മലർകാവും നനവ് ചെയ്ത് കാണുന്നു ഒരു നേരത്തെ. കേട്ടുകൊണ്ടാകിലോ എൻ്റെ അല്ലിമുല്ല മലർകാവ് ഞാനാകിലോ പണ്ടെങ്ങാണ്ടോ മുടങ്ങി കിടപ്പാകുന്ന പകൽ വേട്ടവള്ളി നായാട്ടിനൊന്ന് എഴുന്നള്ളി പോവുകയാണ്. ആയതുകൊണ്ട് ഞാൻ പോയി വരുവോളം മണമുള്ള പൂവും നിറമുള്ള പൂവൊന്നും പൂക്കരുത്. ഇപ്പോഴെൻ്റെ തിരുമുടിക്ക് ചൂടുവാനൊരു പൂ പൂത്താട്ടെ എന്നും താനേ അരുളി ചെയ്ത് കാണുന്നു. ഒരു നേരത്ത് അപ്പറഞ്ഞിന വാചകം മുന്നടങ്ങും മുപ്പാട് ആയിരത്തെട്ട് ഇതളുകളും നൂറ്റിയെട്ട് അല്ലികളുള്ളൊരു പൂവിനാലെ പൂത്ത് കാണുന്നു. ഒരു നേരത്ത് ആ പൂവിനെ എത്തിപ്പറിച്ച് നല്ല ചന്ദന്റെ തിരുമുടിക്കല്ലേ പേർത്തണിഞ്ഞ് കാണുന്നു ഒരു നേരത്ത്. അന്നേരത്തല്ലേ പാർവതി ഒരു നേരത്തെ അന്നേരത്തല്ലേ അരുളി ചെയ്തു പാർവതി മാതാവുണ്ടല്ലോ കേട്ടുകൊണ്ടാകിലോ എൻ്റെ പരമേശ്വര എൻ്റെ നല്ലച്ഛ നിങ്ങളാകിലോ പകൽ വേട്ട പള്ളി നായാട്ടിനൊന്ന് എഴുന്നള്ളി പോകുന്നു ഒരു നേരത്തെ എന്നാകുന്നു ആദിവന്നും കൈലാസകത്തുള്ള മടങ്ങി വരവ് എൻ്റെ പരമേശ്വര എന്നും താനെ അരുളി ചെയ്യുന്നു ഒരു നേരത്തെ. ഇന്ന് കഴിഞ്ഞെങ്കിൽ ഇന്ന് വന്നിരിക്കണ്ട്, നാളെ കഴിഞ്ഞെങ്കിൽ അടുത്ത മറ്റന്നാളെ വഴി വരികയുള്ളൂ. അടുത്ത മറ്റന്നാളെ കഴിഞ്ഞുള്ളൂ എങ്കിൽ അതിനടുത്ത മറ്റന്നാളെ വഴി വരികയുള്ളൂ. ഒരു വ്യാഴവട്ട പത്ത് പന്തിരാണ്ട കാലം കഴിഞ്ഞ് പകൽ വേട്ടവള്ളി നായാട്ട് കഴിഞ്ഞതുള്ളൂ എങ്കിൽ ഒരു വ്യാഴവട്ട പത്ത് പന്തിരാണ്ട കാലം കഴിഞ്ഞ് വഴി വരികയുള്ളൂ എന്നും താനേരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്തെ. ആയതിനെ കേട്ട പാർവതി മാതാവുണ്ടല്ലോ കണ്ണുനീരാല് കമല ദുഃഖങ്ങളൊക്കെ മുറകേഴുന്നു ഒരു നേരത്തെ. ആയതിനേതും ഖേദിക്ക് വേണ്ടെന്റെ പാർവതി മാതാവേ, ഞാനാകിലോ ഇന്ന് തന്നെ ചെന്ന് ഇന്ന് തന്നെ പകൽ വേട്ട പള്ളി നായാട്ടുകളൊക്കെ വെട്ടി കഥ മുടിച്ച് നാളെ അതിരാവിലെ തന്നെ ആദ്യ പൊന്നും കൈലാസകത്തേക്ക് വഴി വന്നിരിക്ക എന്നും താനേ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്തെ. നല്ലമ്മ ചൊല്ലാലേ വെള്ളാനകളെ വരുത്തുന്നു, വെങ്കറ്റ കുടകളും വരുത്തുന്നു, ഒരക്കൻ ചൂട്ടം വാലം പൂവാലം നാല് നായ്കളും തിണ്ടും തേകോലും നായാടി ചെറു പിള്ളേരെയും ഉടം വരുത്തി കാണുന്നു ഒരു നേരത്തെ. ആയതിനെ കേട്ട നല്ല അച്ഛനുണ്ടല്ലോ പകൽ വേട്ട പള്ളി നായാട്ടിനു വേണ്ടുന്ന ഉടുപുടമയ്യാഭരണങ്ങളൊക്കെ പേർത്തണിഞ്ഞു കാങ്ങി കച്ച കെട്ടി കറുപ്പ് ചേലകളൊക്കെ ചുറ്റിക്കെട്ടിയാണ്ടിയാർവില്ല് ചെറുശരക്കോല് കത്തി കട്ടകാരം കണ്ണ് കത്തികളൊക്കെ കയ്യിലേന്തി നല്ലൊരു രാശി നല്ലൊരു പൊഴുതൊരു മുഹൂർത്തം കണ്ട് പാർവതി മാതാവിനോട് യാത്രയും ചൊല്ലി ആദ്യമുന്നും കൈലാസകത്തിന്റെ പത്തേ മാനെന്ന വലിയ പോർപ്പടിയും ഓടിയിട കടന്ന് കാണുന്നു ഒരു നേരത്ത്.
ഇന്ദ്രമണ്ഡലം കടന്നു, ചന്ദ്രമണ്ഡലം കടന്ന്, ദേവാമണ്ഡലം കടന്ന്, അത്തിക്കുന്ന് കടന്നു, ഇത്തിക്കുന്ന് കടന്നു, ചെമ്പരത്തിയറമാൻ കുന്ന് കുന്ന് നീലി മാമലപ്പുറത്തോടെ നിമറി ചെല്ലുന്നു ഒരു നേരത്തല്ലേ ഇന്നലെ മുളച്ചതായ ചണ്ണ ചാവാലി കിഴങ്ങല്ലേ കൊത്തിയും മാന്തി നിലപാർക്കുന്ന കൂളിവാക ചെറുവള്ളവത്തെ പെണ്ണിനെ കാണുന്നു ഒരു നേരത്ത്. അവളുടെ ചുണങ്ങണിഞ്ഞ മാർവിടം കാണുന്നു ഒരു നേരത്ത്. ശ്രീ പരമേശ്വരൻ നല്ല അച്ഛനല്ലേ അവളെ തൊട്ടു തീണ്ടണം എന്നും താനേ വനതാരിൽ നിനത് കാണുന്നു ഒരു നേരത്ത്. പരമേശ്വരൻ നല്ല അച്ഛനുണ്ടല്ലോ വെള്ളാനതൻ പുറത്ത് നിന്ന് കീഴിറങ്ങി കൂളിവാക ചെറുവള്ളവത്തെ പെണ്ണിന്റെ കൈപിടിപ്പാൻ ഇവർ ചെല്ലുന്നു ഒരു നേരത്ത്. അന്നേരം അരുളി ചെയ്തു കൂളിവാക പെണ്ണുണ്ടല്ലോ കേട്ടുകൊണ്ടാകിലും എന്റെ പരമേശ്വരൻ നല്ലച്ഛ എന്താകുന്നു ഇങ്ങനെയുള്ള കളിയാന്തരം പുതുമകളൊക്കെ തോന്നുന്നു എന്നും താൻ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്ത്. ഏറിയ കാലമായിടി ഞാൻ പകൽവള്ളി നായാട്ടിന് വഴി പോന്നിട്ട് പകൽവള്ളി നായാട്ട് കഴിഞ്ഞു വരുന്നവരേക്കും ചണ്ണകുത്തുന്ന ചാവാലിമടയിൽ ഇവിടെ തന്നെ നിന്നോളൂ എന്നും താൻ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്ത്. പരമേശ്വരന്റെ പള്ളിവില്ലം തൊട്ട് സത്യവും ചെയ്യുന്ന ഒരു നേരത്തല്ലേ പരമേശ്വരൻ നല്ല അച്ഛനുണ്ടല്ലോ വഴിയാൽ വഴി പോകുന്നു ഒരു നേരത്ത്. ആയത് കണ്ടിരിക്കുന്ന കൂളിവാക പെണ്ണുണ്ടല്ലോ ഇതിനെന്തോരു തക്കോപദേശം വേണം, ശ്രീ കൈലാസത്ത് പോകണം, പറ പാർവതി മാതാവിനോട് ഉണർത്തിച്ചേ മതിയാവതുള്ളൂ എന്നും താനതിനത് കാണുന്ന ഒരു നേരത്തെ കൂളിവാക പെണ്ണുണ്ടല്ലോ കൂരാ കൂല് കൂരക്കൊട്ട അവിടെ തന്നെ വിൽക്കുന്നു ഒരു നേരത്ത്. ഓരകാശം വഴിയോടി മൺറകാശം വഴി വണ്ടി അത്തിക്കുന്ന് എത്തിക്കുന്ന് ചെമ്പരത്തീർമാൻ കുന്നുകളൊക്കിട കടന്ന് കാണുന്നു ഒരു നേരത്ത്. ഇന്ദ്രാമണ്ഡലം കടന്നു, ചന്ദ്രാമണ്ഡലം കടന്നു, ദേവാമണ്ഡലം കടന്നു, അഴകിയ പൊന്നും കൈലാസത്ത് ചെന്ന് പാർവതി മാതാവിന് വിളി പകരുന്നു ഒരു നേരത്ത്. അരനാഴികത്ത് കേട്ടു പാർവതി മാതാവുണ്ടല്ലോ പുറഞ്ചാല പുറത്ത് വന്ന് നോക്കുന്ന ഒരു നേരത്തല്ലേ കൂളിവാക പെണ്ണിനെ കാണുന്നു ഒരു നേരത്ത്. അന്നേരം അരുളി ചെയ്തു പാർവതി മാതാവുണ്ടല്ലോ കേട്ടുകൊണ്ടാവിന്റെ കൂളിവാക പെണ്ണെ നീ എന്നാകുന്നു ഇങ്ങോട്ട് പോന്ന വിനപെട്ട കാര്യം എന്നും താൻ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്ത്.
മറ്റേതുമല്ലല്ലോ എൻ്റെ പാർവതി മാതാവേ, നിങ്ങളുടെ പരമേശ്വരൻ നല്ലച്ഛനല്ലേ എന്നെ കണ്ടപ്പോൾ തൊട്ടു തീണ്ടി സംഗമോഹാദികൾ ചെയ്യുവാനായി വന്നല്ലോ എന്നും താൻ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്ത്. അന്നേരം അരുളി ചെയ്തു പാർവതി മാതാവല്ലേ, ആയതിനേതും ഖേദിക്ക വേണ്ടെന്റെ കൂളിവാകപ്പെണ്ണെ, ആയതിനു വേണ്ടുന്നതായ തക്കോപദേശങ്ങളൊക്കെ ഇപ്പോൾ തന്നെ തന്നിരിക്കാടി. നിന്നുടെ മുഷിഞ്ഞ വസ്ത്രങ്ങളൊക്കെ ഇങ്ങോട്ട് തന്നാട്ടെ, എന്റെ ആട ചേലാഭരണങ്ങളൊക്കെ നിനക്കും തന്നിരിക്കാം എന്നും താൻ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്ത്. കൂളിവാകയുടെ മെയ്യാഭരണങ്ങളല്ലേ പാർവതി മാതാവിനും കൊടുത്ത് കണ്ടു. പാർവതി മാതാവിന്റെ മെയ്യാഭരണങ്ങളല്ലേ കൂളിവാഹിക്കും കൊടുത്ത് കാണുന്നു ഒരു നേരത്ത്. ഇരുവരുമുണ്ടല്ലോ പേർത്തണിഞ്ഞ് കാണുന്നു ഒരു നേരത്ത്. അന്നേരം അരുളി ചെയ്തു പാർവതി മാതാവുണ്ടല്ലോ കേട്ടുകൊണ്ടാവിലെന്റെ കൂളിവാക പെണ്ണെ, ഇപ്പോഴെന്നെ കണ്ടാൽ ആരെന്നും എന്തെന്നും എവരെന്നും തോന്നുമെടി എന്നും താൻ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്തെ. ഇപ്പോഴെന്റെ നല്ലമ്മേനെ കണ്ടാലോ എന്റെ നേർജ്യേഷ്ഠത്തി എന്നേ തോന്നുകയുള്ളൂ എന്നും താനെ അരുളി ചെയ്ത് കാണുന്നു ഒരു നേരത്ത്. അന്നേരത്തല്ലേ പാർവതി മാതാവുണ്ടല്ലോ കൂളിവാക പെണ്ണിനോട് യാത്രയും ചൊല്ലി വഴിയാല് വഴി പോകുന്നു ഒരു നേരത്തെ. ഇന്ദ്രമണ്ഡലം കടന്ന് ചന്ദ്രമണ്ഡലം കടന്ന് ദേവമണ്ഡലം കടന്നു അത്തിക്കുന്ന് ഇത്തിക്കുന്ന് ചെമ്പരത്തിയർമാർ കുന്ന് കുന്ന് നീലി മാമലപ്പുറത്തോട് ഇവർ ചെല്ലും ദൂരെ നേരത്തല്ലേ കൂരാ കൊട്ടയിടത്ത് കൂരാ കോലെടുത്ത് കുത്തിയും മാന്തി നിലവാർക്കുന്നു ഒരു നേരത്ത്. പരമേശ്വരൻ നല്ലച്ഛനുണ്ടല്ലോ പകൽ വള്ളി നായ ആട്ടും കഴിഞ്ഞ വഴി വരുന്നു ഒരു നേരത്ത്. പാർവതി മാതാവിനെ കാണുന്നു ഒരു നേരത്തല്ലേ കൂളിവാകെന്നിരണ്ടുള്ളൂ വെള്ളാനന്ദൻ പുറത്ത് നിന്ന് കീഴിറങ്ങി പരമേശ്വരൻ നല്ലച്ഛനല്ലേ പാർവതി മാതാവിന്റെ വലം കയ്യെറിഞ്ഞ് പിടിച്ച് ഉരക്കറ എന്ന കല്ലറ പാതാളത്തിലേക്ക് കൊണ്ടു ചെല്ലുന്നു ഒരു നേരത്ത്. അവിടെ വെച്ചല്ലേ സംഗമോ അതിൽ കഴിയുന്നു ഒരു നേരം. ഒന്നല്ലോ ഭിന്നു വീണു ഭിന്നു വിനയല്ലേ ചവിട്ടിക്കൊത്തി മൂടലാക്കുന്നു ഒരു നേരത്തെ ഇതിലാകുന്നു. ഒന്ന് കുറച്ച് പത്ത് നൂറോളം കുട്ടികൾ ജനിച്ചിരിക്കട്ടെ എന്നും താനെ വാഴിച്ചു വരം കൊടുത്തു പരമേശ്വരൻ നല്ലച്ഛനല്ലേ വഴിയാല് വഴി പോകുന്നു ഒരു നേരത്ത്. ആയത് കണ്ടിരിക്കുന്ന പാർവതി മാതാവുണ്ട് അച്ഛൻ ചെല്ലും ഒപ്പാട് എനിക്കാകുന്നു കൈലാസത്ത് വഴി പോയേ മതിയാവതുള്ളൂ എന്നും താനെ നിരന്ത പാർവതി മാതാവുണ്ടല്ലോ. വഴിയാല് വഴി പോകുന്ന ഒരു നേരത്ത് ഇന്ദ്രമണ്ഡലം കടന്ന് ചന്ദ്രമണ്ഡലം കടന്നു ദേവമണ്ഡലം കടന്ന് അഴകിയ പൊന്നും കൈലാസത്തേക്ക് ഇവർ ചെല്ലുന്ന ഒരു നേരത്ത്.
പാർവതി മാതാവുണ്ടല്ലോ കൂളിവാകെ വിളി പകർന്നു. കേട്ടുകൊണ്ടാകിലെ കൂളിവാക പെണ്ണെ, നിനക്കാകിലോ മക്കളില്ലാത്ത മനദുഃഖത്തിൽ കഴിയുന്ന കാലമല്ലേ. ഞാനാകിലും ഇന്നലെ മുളച്ച ചണ്ണജാവാലി മടയിൽ ഒന്ന് കുറച്ച് പത്ത് നൂറോളം കുട്ടികളെ തേറ്റി വെച്ചിട്ടുണ്ട്. നീ എടുത്ത് അവരെ അണി വളർത്തിക്കോളൂ. അവർക്കാകിലും ഏഴും ഏഴരാണ്ടെന്നുള്ള വയസ്സുകാലത്ത് അവർക്ക് വേണ്ടുന്നതായ ഊണൂട്ടും പൂജയും വല്ലിയും വല്ലിക്കൂലികളൊക്കെ കൈലാസത്ത് വന്നാലോ ലഭിച്ചിരിക്കും എന്നും താനരുളി ചെയ്ത് കാണുന്നു. ഒരു നേരത്ത് പാർവതി മാതാവിനോട് യാത്രയും ചൊല്ലി കൂലിവാക പെണ്ണുണ്ടല്ലോ വഴിയാൽ വഴി പോകുന്നു. ഒരു നേരത്ത് ഇന്ദ്രമണ്ഡലം കടന്ന് ചന്ദ്രമണ്ഡലം കടന്നു ദേവാമണ്ഡലം കടന്ന് കൂളിവാക പെണ്ണുണ്ടല്ലോ വഴിയാൽ വഴി പോകുന്നു. ഒരു നേരത്ത്
ഇന്ദ്രാമണ്ഡലം കടന്ന് ചന്ദ്രാമണ്ഡലം കടന്ന് ദേവാമണ്ഡലം അസുരാമണ്ഡലം ഭട്ടന്മാരുടെ നഗരം കടന്ന് ബ്രാഹ്മണരുടെ ഇല്ലമനക്കൊട്ടാരം കടന്നു വൈശ്യരുടെ വയൽ സ്വരൂപം കടന്നു അനലി എന്ന പുഷ്പം നാഗോർ നാഗപടം കരിമന തിരുമാണിക്യ പുറ്റ് തന്റെ വലം തിരികെ കൂളിവാക പെണ്ണല്ലേ നിമുര ചെല്ലുന്നു ഒരു നേരത്ത്. പാറാ കോലുകൂരാ കൊട്ട തിരുവാഴി മോതിരം തിരുവടയാളം കാണുന്നു ഒരു നേരത്ത്. തിരുവാഴി മോതിരമെടുത്ത് അണിയുരലിന്മേൽ പേർത്തണിഞ്ഞ് മണ്ടയിട്ട് അരയിരുന്നു ഓരപ്പം ചന്ന ചാവാലി കിഴങ്ങുകൾ കുത്തിച്ചവർ മാന്തുന്നു ഒരു നേരത്ത്. ഒരു നൂറോളം കിഴങ്ങിനെ കുത്തിച്ചവർ മാന്തുന്നു ഒരു നേരത്ത്. ഈരുടനെ കുത്തിച്ചവർ മാന്തുന്നു ഒരു നേരത്ത്. ഈറ്റ ചൂരടിച്ച് മൂന്നുടനെ കുത്തിച്ചവർ മാന്തുന്നു ഒരു നേരത്ത്. മൂടലൂടെ ഒരു കിഴങ്ങിനെയും കിട്ടി അതിനകത്ത് നിന്ന് നനു നനുന്നനെ ചിരിക്കുന്നു, നുനു നുനുന്നനെ പറയുന്നു, തൊണ്ണി കൊണ്ട് തുടികൊട്ടുന്നു. കൊക്കറ വീണ കുഴിതാളം തകർതാളം പാടിക്കളിക്കുന്ന കുട്ടി ചാത്തന്മാരെ കാണുന്നു ഒരു നേരത്ത്. ഹരിഹരികാലം കഷ്ടം ബ്രഹ്മാവ് ഇത്രയ്ക്കും അധികം ഉണ്ണിമക്കളെ എങ്ങനെയാണ് ഞാൻ അണി വളർത്തേണ്ടത്? ശിവശിവ എന്നും ചൊല്ലി മൂടലോടെ കിഴങ്ങുകളൊക്കെ വാരിയെടുത്ത് അവളുടെ കൂരാ കൊട്ടയിൽ വാരിയിട്ട് തൊടുകുളത്തിൽ കൊണ്ടുചെന്ന് കിഴങ്ങുകളൊക്കെ തേച്ച് കഴുകുന്നു ഒരു നേരത്ത്. അന്നേരത്ത് വെള്ളം കണ്ട കുട്ടിച്ചാത്തന്മാരെല്ലാം കുളത്തിലേക്ക് എടുത്തു ചാടി ഊളയിട്ട് കളിക്കുന്നു.
ഇതെന്റെയാ, ഇതെന്റെയാ.
നീന്തി കളിക്കുന്ന കുട്ടിച്ചാത്തന്മാരെ കാണുന്ന ഒരു നേരത്ത് അയ്യോ എന്റെ ശ്രീ പരമേശ്വര, എന്റെ നല്ല ചായവരോട് ഞാൻ വലഞ്ഞു പോയല്ലോ.
മുകളിൽ കാണിക്ക്.
ആടത്തക്ക ദൈവമെങ്കിൽ ആടിച്ചിരുത്തേണ്ടേ, കൂടത്തക്ക ദൈവമെങ്കിലോ കൂടിച്ചിരുത്തേണ്ടേ, കെട്ടുംതുറ ബ്രഹ്മവെള്ളാട്ടു കഴിച്ചിരുത്തേണ്ട ഉണ്ണിമക്കൾ നിങ്ങളാണെങ്കിലോ കെട്ടുംതുറ ബ്രഹ്മവെള്ളാട്ട് അമ്മ കഴിച്ചിരിക്കേണ്ടേ എന്നെന്താണ് അരുളി ചെയ്യുന്നു ഒരു നേരത്ത്.
അവിടെ റിച്ച് പോകുന്നുണ്ടോ? ബുദ്ധി ബോധം വേണം.
ആയത് കേട്ട കുട്ടിച്ചാത്തന്മാരെല്ലാം കുളത്തിന്റെ വൻകരേ മലല്ലേ ചണ്ടി അണയുന്നത് പോലെ മെയ്യണയുന്നു ഒരു നേരത്ത്. അവരെയെല്ലാം പെറുക്കി കൂട്ടി കൂളിവാകതന്റെ കൂരാക്കോട്ടയിൽ വാരിയിട്ട് അവളുടെ മാടപ്പുരയോട് കൊണ്ടുവന്ന് മാടപ്പുരയുടെ ആരാധന നിറപറ മണിവിളക്കുകൾ കൊളുത്തിവെച്ച് കുട്ടിച്ചാത്തന്മാരെ അരയിരുത്തുന്നോരു നേരത്ത്.
കണ്ണനെ വിളിച്ചേക്ക്, കണ്ണനെ.
അന്നേരത്തല്ലേ അവളുടെ ഭർത്താവ് ചക്കൻ ചേതൻ ചെറുപറയനല്ലേ ഇന്ദ്രലോകത്ത് നാഗ കന്യകമാർ കളിയാട്ടി പിണിയൊഴിക്കുവാൻ പോയ അവളുടെ ഭർത്താവ് ചക്കൻ ചേതൻ ചെറുപറയനല്ലേ ഇന്നലെ വെട്ടിയ കോഴിയുമായി അവളുടെ മാടപ്പുരയോടെ വന്ന് നോക്കുന്ന ഒരു നേരത്ത് മാടപ്പുരയിലല്ലേ കുട്ടിച്ചാത്തന്മാരുടെ ഉല്ലാസവും കൂർക്കുവിളികളൊക്കെ കേൾക്കുന്നു ഒരു നേരത്ത്.
അവന് പ്രാന്താണ്, പഠിക്കാൻ വിളിക്കുന്നത്. ഏറ്റി കാണിച്ചു കൊടുത്താടാ. അവിടെ ഇങ്ങനെ വെച്ചിണ്ടാവും. ചെയ്യാടാ. കോളേജിന് കോളേജിന് വീഡിയോ എടുക്കണ
അന്നേരത്ത് ചക്കൻ ചെയ്തും ചെറുപറയനല്ലേ അരുളി ചെയ്ത് കേട്ടുകൊണ്ടാകിലോ എന്റെ കൂളിവാക പെണ്ണേ, ഇന്നലെ ഞാൻ കടന്നു പോകുമ്പോൾ നിനക്കൊരു ഗർഭമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
എടാ പോർന്നേ ആണോ? അതെന്റെ ഫോണായിരിക്കും.
ഇന്ന് നിനക്ക് എവിടെ നിന്നാണ് ഇത്രയ്ക്കും അധികം ഉണ്ണിമക്കളെ കിട്ടിയതെന്റെ കൂളിവാക പെണ്ണെ?
അത്
പിടിക്കരുതാത്തവന്റെ കയ്യെങ്ങാനം പിടിച്ചു പോ, ഉണ്ണരുതാത്തുരുളയെങ്ങാനം വാങ്ങി കൊണ്ടുപോയോ, കുളിക്കരുതാത്ത കുളമിറങ്ങി കുളിച്ചു പോയോ, കിടക്കരുതാത്തവന്റെ കൂടെയെങ്ങാനം കിടന്നുപോയോ എന്റെ കൂളിവാക പെണ്ണെ?
എവിടെ നമ്മളോട് ചോദിച്ചാ കിട്ടൂ. നേരത്തെ നടന്നില്ല, അതുപോലെ നടന്നോളെ.
അയ്യോ എന്റെ ഭർത്താവ് പിടിക്കരുതാത്തവന്റെ കൈയൊന്നും പിടിച്ചവൻ ഞാനല്ല, ഉണ്ണരുതാത്ത ഉരുള വാങ്ങി ഉണ്ടവളും ഞാനല്ല, കുളിക്കരുതാത്ത ഉളമിറങ്ങി കുളിച്ചവളും ഞാനല്ല, കിടക്കരുതാത്തവന്റെ കൂടെയൊന്നും കിടന്നവളും ഞാനല്ല.
എന്നെ ഒളിപ്പിച്ചേക്കൊന്നുമില്ല, ഇവളുടെ എവിടെ ലാസ്റ്റ് കൊണ്ട് വെച്ചേ? ഡി ഡി എടി, എവിടെ ലാസ്റ്റ് വെച്ചേ?
എന്റെ ഭർത്താവ് നമ്മളാകിലും മക്കളില്ലാത്ത മനദുഃഖത്തിൽ കഴിയുന്ന കാലത്ത് ശ്രീ പരമേശ്വരനും പാർവതി മാതാവും കൂടി കനിഞ്ഞു തന്ന പുത്രന്മാരാകുന്നല്ലോ ഇവരെ നമ്മൾ.
ബണ്ണാരത്തിയുണ്ട്. ഫോൺ വേണോ ചോദിച്ചു, ആ നൂറ് ബണ്ണാരത്തി ഉണ്ട് നൂറ്. ഫോൺ വേണോ ചോദിച്ചു, ആ നൂറ് ബണ്ണാരത്തി ഉണ്ട് നൂറ്.
ഏഴും രണ്ടെന്ന ഇളവയസ്സുകാലത്തോളം മണി വളർത്തി മതിയാവതുള്ളൂ.
അവർക്ക് എന്തിനു മനസ്സിലാവണില്ല നമ്മളാണ്
ഇങ്ങനെ ഇരുന്നെങ്കിൽ ഇവിടെ ഉണ്ടാവില്ലേ?
ഏഴും രണ്ടെന്ന ഇളവയസ്സുകാലത്ത് ഇവരെല്ലാവരും ശ്രീകൈലാസത്തേക്ക് പോകേണ്ടെന്നിവരാണ്.
പറയുന്നത് എനിക്കറിയോ?
ഇവർക്കെടുത്തിന ഊണൂട്ടും പൂജ കിട്ടുന്നിടത്ത് നമുക്കും ഒരു പങ്കു കിട്ടും എന്റെ ഭർത്താവ് എന്നും താനേരുളി ചെയ്യുന്നു ഒരു നേരത്ത്.
അവിടെ വെച്ചിട്ടില്ല പേപ്പർ. ലാസ്റ്റ് എവിടെ വെച്ചേ? അവിടെ വെച്ചത് ഓർമ്മ. എവിടെ? അവിടെ. അവിടെ എന്ന് പറയുമ്പോ അവിടെ എന്ന് പറയുമ്പോ ഞാൻ ഇരുന്നോർത്ത്.
ആയത് കേട്ട ചക്കൻ ചേനൻ ചെറുപറയനും കൂളിവാക പെണ്ണും കൂടി കുളികുരു ദേവാരങ്ങൾ ഉടൻ കഴിച്ചു വന്ന് ചാത്തന്മാരെ ആടിപ്പാടി എളി വളർത്തുവാൻ കാലമാകുന്നു മൂലപാരമ്പര്യം.
ഡി, നമ്മളോട് ചോദിക്കണേ. ആ തന്നെയാണോ? അവിടെ പക്ഷെ ഇല്ല, അവിടെ ഇല്ല. ഒന്ന് വിളിച്ചേ.